ഫരീദാബാദിൽ നിന്നും പിടിയിലായ വനിതാ തീവ്രവാദി ഡോക്ടർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരികയാണ്. അവർ മൂന്ന് തവണയാണ് പാകിസ്ഥാൻ സന്ദർശിച്ചിരിക്കുന്നത്. വ്യത്യസ്തമായ പേരുകളും വിലാസങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ മൂന്ന് പാസ്പോർട്ടുകളാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസി തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. ഷഹീനുമായി ബന്ധപ്പെട്ട വിവിധ സ്ഥലങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ഇവരുടെ പേരിൽ തന്നെ മൂന്ന് പാസ്പോർട്ടുകൾ ഉണ്ടായിരുന്നതായി തന്നെ കണ്ടെത്തുകയാണ്. ഇതോടെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം മാത്രമല്ല, ആ ഭീകര സംഘടനയുടെ മുഴുവൻ ചുമതലയും ഇവരാണ് വഹിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഫരീദാബാദിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ വനിതാ തീവ്രവാദി ഡോക്ടറായ ഷാഹിദ് സൈനിനെതിരെ കൂടുതൽ തെളിവുകളാണ് പുറത്തുവരുന്നത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ഫരീദാബാദ് മൊഡ്യൂളിലെ പ്രധാന അംഗമായിരുന്നു ഡോക്ടർ ഷാഹിൻ എന്നും ഈ ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, അന്വേഷണ ഏജൻസിയും ഇത് കണ്ടെത്തിയിട്ടുണ്ട്. ഷഹീൻ സയ്യിദ് മൂന്ന് തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നതായും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ കാൺപൂരിലെ ജോലി ഉപേക്ഷിച്ചതിന് ശേഷമായിരുന്നു ഡോക്ടർ ഷഹീൻ ആകട്ടെ തായ്ലാന്റിലേക്ക് പോയതും. സഹോദരൻ ഡോക്ടർ പർവേസ് ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് മുൻപ് തന്നെ മൂന്ന് വർഷം മാൽദ്വീപിൽ അവിടെ താമസിച്ചിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് വ്യത്യസ്ത വിലാസങ്ങളുള്ള പാസ്പോർട്ടുകളായിരുന്നു ഡോക്ടർ ഷഹീന്റെ കൈവശമുണ്ടായിരുന്നത്. മൂന്ന് പാസ്പോർട്ടുകളിലും രക്ഷാധികാരികളുടെ പേരും വ്യത്യസ്തം തന്നെയായിരുന്നു. ഒന്നിൽ കാൺപൂരിലെ J S V M medical കോളേജിന്റെ വിലാസവും രണ്ടാമത്തേതിൽ ലക്നൌവിലെയും മൂന്നാമത്തേതിൽ ഫരീദാബാദിലെയും തന്നെ വിലാസങ്ങളാണ് അതിലുണ്ടായിരിക്കുന്നത്. പിതാവിനെയും ഭർത്താവിനെയും സഹോദരനെയും രക്ഷകർത്താക്കളാക്കിയായിരുന്നു വ്യത്യസ്തമായ മൂന്ന് പാസ്പോർട്ടുകൾ ഇവർ എടുത്തിരിക്കുന്നത്. അതേസമയം പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം നേതാവായ ഡോക്ടർ ഷഹീൻ തന്നെ അറിയപ്പെട്ടിരിക്കുന്നത് മേഡം സർജൻ എന്ന പേരിലാണ് ഈ ഭീകര സംഘടനയ്ക്കിടയിൽ അറിയപ്പെടുന്നത്. തീവ്രവാദ ശൃംഖലയിലെ കൂട്ടാളികൾക്കിടയിലായിരുന്നു ഡോക്ടർ ഷഹീൻ മാഡം സർജൻ എന്ന പേരിൽ അറിയപ്പെട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഷഹീനും കൂട്ടാളികളും ആകട്ടെ അവർ തമ്മിലുള്ള നിർണായകമായ ചാറ്റ് വിവരങ്ങളും ചിലരുടെ നമ്പറുകളും ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഷഹീന്റെ ഫോണിലെ വാട്സാപ്പ് ചാറ്റിൽ നിന്നാണ് തീവ്രവാദ ശൃംഖലയിലെ മറ്റു ചിലരെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടി ലഭിച്ചിരിക്കുന്നത്. ഇവരുടെ ആശയവിനിമയങ്ങളും ചാറ്റുകളിൽ നിന്നും അന്വേഷണ സംഘം ഇത് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. മേഡം എക്സ്, മേഡം ഇസഡ് എന്നീ പേരുകളിൽ സേവ് ചെയ്ത രണ്ട് നമ്പറുകളിലേക്ക് ഷഹീൻ നിരന്തരം സന്ദർശനം അല്ലെങ്കിൽ ഇത്തരത്തിൽ ചാറ്റുകൾ നടത്തിയതായി തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ നമ്പറിൽ നിന്ന് ഷഹീൻ തിരിച്ചും സന്ദേശങ്ങളും ഫോൺ കോളുകളും എല്ലാം തന്നെ വരുന്നതായും ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ രണ്ട് കോണ്ടാക്റ്റുകൾക്കും അതിൽ ഫോൺ ഡിസ്പ്ലേ ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇതുമായുള്ള ചാറ്റിൽ സ്ഫോടക വസ്തുക്കൾക്ക് മരുന്ന് എന്ന കോഡ് ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ടുകളും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മേഡം എക്സ്, മേഡം ഇസഡ് എന്നിവയുമായുള്ള ചാറ്റുകൾ മരുന്ന് എന്ന വാക്ക് ആവർത്തിച്ച് പല തവണ ഉപയോഗിച്ചിരിക്കുകയാണ്. അതാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ ഒരിക്കലും മരുന്ന് കുറയരുത് എന്നതാണ് ഈ സന്ദേശത്തിൽ മേഡം എക്സ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഓപ്പറേഷൻ എന്ന് സൂചിപ്പിക്കുന്നത് ഭീകര ആക്രമണത്തെയാണ് എന്നതാണ് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നത്. അതേപോലെ തന്നെ ഷഹീന് ലഭിച്ച മറ്റൊരു സന്ദേശത്തിൽ മേഡം സർജൻ ഓപ്പറേഷൻ ഹംദാറിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നത് അതിലൂടെ തന്നെ പറയുന്നു. മേഡം ഇസഡ് എന്ന പേരിൽ സേവ് ചെയ്ത നമ്പറിൽ നിന്നാണ് ഈ ഒരു സന്ദേശം വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ജെയ്ഷയിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിനായാണ് ഓപ്പറേഷൻ ഹംദാദ് എന്ന ഒരു പേര് നൽകിക്കൊണ്ട് ഇതിൽ സേവ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ചാറ്റുകൾ വന്നിരിക്കുന്നതെന്നും വ്യക്തമാകുന്നു. ചെങ്കോട്ട ഭീകരാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു ഷഹീൻ അടക്കമുള്ള ഡോക്ടർമാർ സ്ഫോടക വസ്തുവുമായി പിടിയിലാകുന്നതും. ഉത്തർപ്രദേശിലെ ലക്നൌ സ്വദേശിയായ ഷഹീൻ ആകട്ടെ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആളാണ് എന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുകയും ചെയ്ത കാര്യമാണ്. News desk Karma News.